പ്രാർത്ഥിക്കാത്ത മനുഷ്യർ കുറവായിരിക്കും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നാം പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം. പ്രാർത്ഥിച്ച നിരവധി നിയോഗങ്ങളിൽ ഒരെണ്ണമെങ്കിലും ഫലദായകമായിട്ടുമുണ്ടാവാം. നമ്മൾ ഇന്ന് ഒരുപാട് ന്യായങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഇതൊക്കെ തട്ടിപ്പാണ് ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടാവാം. പക്ഷേ അവരുടെ ജീവിതത്തിലും ഒരിക്കലെങ്കിലും പ്രാർത്ഥനയുടെ ഫലം അനുഭവിച്ചിട്ടുണ്ടാവാം. മാതാപിതാക്കളുടെ പ്രാർത്ഥന, ജീവിത ബന്ധങ്ങളുടെ പ്രാർത്ഥന, ഭക്തി കർമ്മങ്ങളൊക്കെ പലപ്പോഴും അനുഗ്രഹമാണ്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ വലിയ ചൈതന്യമൊക്കെ നമുക്കെന്നും അനുഗ്രഹമാണ് താനും. പ്രത്യേകിച്ചും മാതാപിതാക്കളുടെ കേട്ടോ. അവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയുമൊക്കെയാണ് നമ്മൾ ഇന്നായിരിക്കുന്ന ഇടങ്ങളിൽ ഇത്രയുമെങ്കിലുമൊക്കെ നമുക്കാകുവാനായിട്ട് ഭാഗ്യമുണ്ടായത്. അപ്പോൾ നിരവധി പേരുടെ പ്രാർത്ഥനയാണ് നമുക്ക് അനുഗ്രഹമായിട്ട് മാറിയത്. സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 12 മുതലുള്ള തിരുവചന ഭാഗം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശോയെക്കുറിച്ചാണ്. ഈശോ തൻ്റെ എല്ലാ കർമ്മങ്ങൾക്കും മുമ്പ് പ്രാർത്ഥിക്കുമായിരുന്നു. പിതാവായ ദൈവവുമായി ഗാഢമായ ബന്ധം പുലർത്തിക്കൊണ്ടാണ് ഈശോ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈശോ പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥന അനുഗ്രഹമാകുന്നുണ്ട് താനും. ഇന്ന് നമുക്കേവർക്കും ധൈര്യം പകരുന്ന ഒരു വചനഭാഗം നമുക്ക് വേണ്ടി കൂടെ ഈശോ പ്രാർത്ഥിക്കുന്നുണ്ടെന്നാണ്. ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 15-ാം വാക്യം പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ദുഷ്ടാരൂപികൾ പ്രവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന് ഈശോ പറയുന്നത്. തിന്മയുടെ ശക്തികൾ വീണു പോവാതിരിക്കാനായിട്ട് പരിശ്രമിക്കാം. പ്രാർത്ഥിക്കുവാൻ പോലും സമയമില്ലാതെ തിരക്കിൽപ്പെടുമ്പോൾ ഓർത്തുകൊള്ളുക, അത് പൈശാചികമാണ്. പ്രാർത്ഥിക്കാൻ പോലും സമയം കണ്ടെത്താൻ സമയം കിട്ടാതെ അപ്പോഴും എപ്പോഴും തിരക്കെന്ന് പറയുമ്പോൾ ഓർത്തുകൊള്ളുക, അവിടെ ഏതോ പൈശാചികത നിനക്ക് കൂടിയിട്ടുണ്ടാവാം. പ്രാർത്ഥിക്കാൻ പറ്റണം നന്ദിയോടുകൂടെ. ഒരു പ്രഭാതം കടന്നു വരുമ്പോൾ ഇന്നലകളുടെ കുറവുകളെ നീ വിശുദ്ധമാക്കിക്കൊണ്ട് പുതിയ പ്രഭാതം അനുഗ്രഹമാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നന്ദിയോട് പ്രാർത്ഥിക്കാൻ പറ്റണം. ജീവിതത്തിലെന്നും നന്ദിയുടെ മനോഭാവം ഉണ്ടാവട്ടെ. ഈശോ ഓർമ്മിപ്പിക്കുന്നുണ്ട് നിരന്തരം പ്രാർത്ഥിക്കണമെന്ന്. നമ്മുടെ ജീവിത മേഖലയിലൊക്കെ പ്രാർത്ഥന അനുഗ്രഹമാകുന്ന ഇടമാണ്. മനസ്സ് മടിക്കാതെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, കിട്ടുന്നിടത്തോളം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ദൈവസന്നിധിയിൽ ഇതൊക്കെ അനുഗ്രഹമായിട്ട് മാറുന്നുണ്ട്. വചനം ഓർമ്മിപ്പിക്കുന്നു, നിന്റെ പ്രാർത്ഥനയുടെ ആഴം എത്രമാത്രമുണ്ടോ അത്രമാത്രമായിരിക്കും നിനക്ക് കിട്ടുന്ന കൃപാവരങ്ങളും. അധ്വാനിക്കാതെ നമുക്ക് ഫലമുണ്ടാകുവാൻ സാധിക്കുകയില്ല. ഒട്ടിപ്പാട് പ്രാർത്ഥിക്കുക. ദൈവസന്നിധിയിൽ നിന്റെ നിയോഗങ്ങൾ എത്തപ്പെടുവോളും, ദൈവസന്നിധിയിൽ നിന്ന് കൃപകൾ കിട്ടുവോളം പ്രാർത്ഥിക്കുക. കിട്ടിക്കഴിഞ്ഞിട്ട് നന്ദിയുടെ പ്രാർത്ഥനയുമായി മുമ്പോട്ട് പോകാം. ജീവിതത്തിൻ്റെ എല്ലാ ഇടങ്ങളിലും നാം പഠിക്കേണ്ട ഒന്നാണ് പ്രാർത്ഥന.
മനസ്സ് മടിക്കാതെ വിശുദ്ധിയിൽ, പ്രാർത്ഥനാ മരുഭൂമിയിൽ മുമ്പോട്ട് പോകുക, പ്രാർത്ഥിക്കാം. നമുക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ, ചുറ്റുവട്ടങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, ജീവിത ബന്ധങ്ങൾക്ക് വേണ്ടി, നമുക്ക് സ്നേഹിക്കാൻ സാധ്യമാകാത്തവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതത്തിൽ പ്രാർത്ഥന ഒരു അനുഭൂതിയാക്കാൻ, ഒരു അനുഭവമാക്കണം. ദൈവമായിട്ടുള്ള നിൻ്റെ സംവാദമാണ് പ്രാർത്ഥന. ആവശ്യങ്ങളുടെ എണ്ണം കൊടുക്കലൊന്നുമല്ല പ്രാർത്ഥന എന്ന് പറയുക. ദൈവവുമായിട്ട് ഒന്നാകാൻ പറ്റിയ ഒരു വലിയ അനുഭവം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.